നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Celebrating fifty years. Majestic Jewellers.
പ്രളയകാലത്ത് പോലുമില്ലാത്ത മലിനജലക്കെട്ടിന് നടുവിൽ തിരൂർ മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ്. കോളറയും മഞ്ഞപ്പിത്തവും അടക്കമുള്ള രോഗങ്ങൾ പടർത്തുന്ന കേന്ദ്രമായി ബസ് സ്റ്റാൻഡ് മാറിയേക്കുമെന്ന് ആശങ്ക. രോഗഭീതിയിൽ തിരൂരിലെത്തുന്ന യാത്രക്കാരും ബസ് തൊഴിലാളികളും വ്യാപാരികളും. കടകൾ തുറക്കാനാകാതെ വ്യാപാരികൾ. ദുരിതത്തിലായി ബസ് ജീവനക്കാരും യാത്രക്കാരും.
വെള്ളതാ.
രണ്ട് ദിവസം ശക്തമായ മഴ പെയ്തതോടെ മലിനജലം പരന്നൊഴുകി നടക്കാൻ പോലും കഴിയാത്ത നിലയിലാണ് തിരൂർ മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ്. പിൻഭാഗത്ത് കെട്ടിക്കിടക്കുന്ന മലിനജലം കടകളുടെ ഉള്ളിലൂടെ പുറത്തേക്ക് ഒഴുകുകയാണ്. കഴിഞ്ഞ ഏതാനും ദിവസമായി ബസ് സ്റ്റാൻഡിൽ ഈ അവസ്ഥയാണെന്ന് വ്യാപാരികൾ പറയുന്നു.
ഇന്നത്തെ ബസ് സ്റ്റാൻഡിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ നമ്മളെ നാട്ടുകാരെ എന്താ പറയുക, രോഗത്തിലേക്ക് കൊണ്ടുപോകുന്ന മട്ടാണ് കാണുന്നത്. ഈ ചളിയിൽ ചവിട്ടിയാൽ ഇത് മൂത്രമൊഴിച്ച വെള്ളമാണ്. ഇത് ഒരു ചക്ക ചവിട്ടിയാൽ പല സാങ്കേതിക രോഗങ്ങളും ഉണ്ടാവും. ഈ ജനങ്ങളെ നോക്കൂത്തികളാക്കിയിട്ട് ഈ വെള്ളപ്പൊക്കത്തിനെതിരെ, ഈ വെള്ളം ഒഴുകി വരുന്നതിനെതിരെ ഒന്നും ചെയ്യാത്തതുകൊണ്ട് എത്ര കടകളാണ് അടച്ചിട്ടിരിക്കുന്നത്. ഈ ഇതൊരു മൂന്നാല് ദിവസമായിട്ട് ഇപ്പോൾ തുടർന്നിട്ടുണ്ട്.
എത്ര ദിവസമായി ഈ അവസ്ഥ?
ഇത് ഇതിൻ്റെ ബാക്കിൽ നിന്നുള്ള വെള്ളം ഒലിച്ച് വരികയാണ്. ആ ഒലിച്ച് വരുന്ന വെള്ളം എന്നാണ് മൂത്രമൊഴിച്ച വെള്ളമൊക്കെയാണ്. ഇത് തട്ടിക്കഴിഞ്ഞാൽ നമ്മളെ ശരീരത്തിന് കേടുകളുണ്ടാവും, പല രോഗങ്ങളുണ്ടാവും.
അപ്പൊ ഈ കടകളുടെ ഉള്ളിലൂടെയാണോ വെള്ളം ഉള്ളിലേക്ക് വരുന്നത്?
ഇത് ഇപ്പോൾ ഈ കടേൻ്റെ ഉള്ളിൽ കൂടെ തന്നെ ഇത് വരുന്നത്, ഒലിച്ച് വരുന്നത്. ഇത് നമ്മൾ മൂന്ന് കൊല്ലം മുന്നേ തന്നെ വെള്ളപ്പൊക്കം അന്ന് ഉണ്ടായിരുന്ന സമയത്ത് നമ്മളിത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെയുള്ള അധികാരികളൊന്നും ശ്രദ്ധിക്കാത്തതുകൊണ്ട് ഇവിടെ വരുന്ന ജനങ്ങൾക്ക് ഇത് അറിയില്ല, ഇത് എന്ത് വെള്ളമാണെന്നറിയില്ല. അതിൽ തന്നെ ചവിട്ടി നൃത്തം വെച്ചിട്ട് പോവുകയാണ്. ചിലർ കയ്യൊക്കെ കഴുകുവാണെങ്കിൽ. പക്ഷേ ഇതിൽ ഇത് വരുന്നത് ശരിക്കും നമുക്ക് ആ സ്മെല്ല് നമുക്ക് അറിയണില്ലേ, ആ സ്മെല്ല് മൂത്രത്തിൻ്റെയാണ്.
ഇന്നലെ രാത്രി മുതൽ തിരൂർ ബസ് സ്റ്റാൻഡ് മലിനജലക്കെട്ടിന് നടുവിലായിരുന്നു. മൂക്കുപൊത്തിയാണ് യാത്രക്കാരും വ്യാപാരികളും ബസ് ജീവനക്കാരും ഇവിടെ കഴിയുന്നത്. പ്രശ്നം പരിഹരിക്കുന്നതിൽ നഗരസഭ അലംഭാവം പുലർത്തുന്നതായി പരാതിയുണ്ട്.
സ്റ്റാൻഡിൻ്റെ ബാക്കിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളം കച്ചറ വെള്ളമാണ്, വേസ്റ്റ് വെള്ളം, മറ്റുള്ള എല്ലാ ഭയങ്കര സ്മെല്ലായിട്ടുള്ള വെള്ളമാണ്.
അത് അതിൻ്റെ ഭാഗമായിട്ട് യാത്രക്കാർ സ്റ്റാൻഡിൽ ആയിരക്കണക്കിന് യാത്രക്കാർ വന്നു പോകുന്ന സ്റ്റാൻഡിൽ ബസ്സുകാർക്ക് ബസ്സിൽ കയറാനുള്ള യാത്രക്കാർ പോലും ഇല്ലാത്ത അവസ്ഥയിലാണ്. ബസ് കാലിയായിട്ടാണ് പോകുന്നത്. സ്റ്റാൻഡിലേക്ക് ആളുകൾ കയറുന്നില്ല. സ്റ്റാൻഡിൻ്റെ ഫ്രണ്ടേജിൽ വരെ വെള്ളത്തിൻ്റെ സ്മെല്ലടിക്ക് കേട്ട് കഴിഞ്ഞാൽ തിരിച്ചു പോവുകയാണ് ചെയ്യുന്നത്. ഇത് മുനിസിപ്പാലിറ്റിൻ്റെ ഒരു പോരായ്മയാണ് ഈ ഇത് കാണിക്കുന്നത്. ഇവിടുത്തെ കടക്കാരോട് ചോദിച്ചപ്പോൾ കടക്കാർ ഒരു ഒരുപാട് പ്രാവശ്യം പരാതികൾ മുനിസിപ്പാലിറ്റി കൊടുത്തെന്നാണ് പറയുന്നത്, ബേക്കിൽ നിന്ന് വെള്ളം വരുന്നതിനെ സംബന്ധിച്ച്. അത് ഒന്ന് പരിഹരിച്ചു കൊടുക്കാൻ മുനിസിപ്പാലിറ്റി ഇതുവരെ സമ്മതമായിട്ടില്ല എന്നുള്ളതാണ്.
ജീവിത നിവൃത്തിക്ക് മറ്റു വഴിയില്ലാത്തതിനാൽ ഇന്നും കച്ചവടം ചെയ്യുന്നവരുണ്ട് ഇവിടെ. അവരുടെ അവസ്ഥ ഇതാണ്.
ഇത് ഇടയ്ക്ക് മഴ പെയ്യുമ്പോഴൊക്കെ ഉണ്ട്, ഒക്കെ ഉണ്ടാവും.
നല്ല മഴ ഇതൊക്കെ ഉണ്ടോ? ഈ കടകളൊക്കെ ഇന്ന് തുറന്നിട്ട് പൂട്ടിയതാണോ?
കടകളൊന്നും തുറന്നിട്ടേ ഇല്ല.
തുറന്നിട്ടില്ല. കാരണം എന്താ തുറക്കാതിരിക്കാൻ?
അതാ വെള്ളം കയറിയിട്ട്.
വെള്ളം കയറിയിട്ട്. അപ്പോൾ രാത്രിയെ വെള്ളം കയറിയിട്ടുണ്ടോ?
രാത്രി എന്ന് പറഞ്ഞാൽ അതിൻ്റെ ബാക്കിൽ നിന്ന് വരുന്ന വെള്ളമാണ്, അല്ല ബസ് സ്റ്റാൻഡിൽ നിന്ന് വരുന്ന വെള്ളമല്ല.
ബസ് സ്റ്റാൻഡിൽ പുറകിലെ മലിനജലം ഇവിടേക്ക് മറിയാണ്.
ആ മറിയാണ്.
ഈ കടകളുടെ ഉള്ളിലൂടെയൊക്കെ വരുന്നുണ്ടോ?
കടൻ്റെ ഉള്ളിലും വെള്ളം, ചില കടൻ്റെ ഉള്ളിലൊക്കെ വെള്ളമുണ്ട്.
വെള്ളമാണ്.
അവർ മക്കൊണ്ട് ഇങ്ങനെ പൈപ്പ് കൊണ്ട് വലിച്ച് ഒഴിവാക്കുക. അതിന്നിപ്പോൾ അവർ തുറന്നിട്ടില്ല വെള്ളം കാരണം.
അപ്പോൾ അങ്ങനെ കൂടെ ജീവിക്കുന്നത് എങ്ങനെയാ?
അത് നമ്മളാ നമ്മൾ തന്നെ ഇവിടെ നിന്നിപ്പോൾ ഇവിടെ വെള്ളമായതുകൊണ്ട് നമ്മളിവിടെ എന്നും ഇടണതാണ്. ഇവിടെ വെള്ളമായതുകൊണ്ട് ആ തലക്കെ കൊണ്ടിട്ടിരുന്നത്. അപ്പോൾ അവിടെ വന്ന് വെള്ളം അവിടെ മുനിസിപ്പാലിറ്റി വന്ന് ഒഴിവാക്കിയതിന് ശേഷം ഇവിടെ കൊടുന്നിട്ടാ വെള്ളമാണ്ട് വലിക്കിൻ്റെ ശേഷം.
നഗരസഭ വന്നിട്ട് എന്താ ചെയ്ത്?
നഗരസഭ വന്നിട്ട് അവിടെ എന്താ അടഞ്ഞതെന്തോ ഒഴിവാക്കി സ്ലാബ് പൊന്തിച്ചിട്ട് അങ്ങനെ ചെയ്തു.
അതിനുശേഷം വെള്ളം കുറഞ്ഞ അവിടെ?
ആ അതാ ഇവിടെയൊക്കെ വെള്ളം ഫുള്ള് വെള്ളമായിരുന്നു. ഇപ്പോൾ വെള്ളം കുറഞ്ഞതാണ്.
ഓ, ഇവിടെ മൊത്തം വെള്ളം കെട്ടി നിന്നിരുന്നു.
വെള്ളം കെട്ടി ആ തല വരെ വെള്ളമായിരുന്നു. ഇപ്പോൾ വെള്ളം കുറഞ്ഞതാണ്. അവർ തുറന്ന് ഒഴിവാക്കിയത്.
ബസ് സ്റ്റാൻഡ് കെട്ടിടത്തിന് പിന്നിലെ മലിനജലം ശക്തമായി മുൻഭാഗത്തേക്ക് ഒഴുകിയെത്തുകയാണ്. ഇത് സ്റ്റാൻഡിൽ കെട്ടിക്കിടക്കുകയും പരന്നൊഴുകുകയും ചെയ്യുന്നു. മിക്ക വ്യാപാര സ്ഥാപനങ്ങളും ഇന്ന് തുറന്നിട്ടില്ല. സ്റ്റാൻഡിനകത്ത് പ്രവർത്തിക്കുന്ന K S R T C S M ഓഫീസിലെ കാഴ്ച ഇങ്ങനെയാണ്. ദിവസവും ആയിരക്കണക്കിന് യാത്രക്കാരെത്തുന്ന ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ ബസ് സ്റ്റാൻഡിന്റെ ദുരവസ്ഥ തിരൂരിന് നാണക്കേടാകുന്നതാണ്. നൂറുകണക്കിന് ബസ്സുകളാണ് ദിവസവും സ്റ്റാൻഡിലെത്തുന്നത്. വ്യാപാര സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവരും നൂറിലേറെയുണ്ട്. മലിനജലക്കെട്ടിന് ഉടൻ പരിഹാരം കണ്ടില്ലെങ്കിൽ രോഗവ്യാപന കേന്ദ്രമായി ഈ ബസ് സ്റ്റാൻഡ് മാറിയേക്കും.
Editor live, Tirur.
എന്താ അൻവർക്ക?
ആ, എല്ലാം നീ നോക്ക്.
മോളെ, എല്ലായോ?
ഓൾമോസ്റ്റ് എല്ലായി. ഈ ഒരു ഡിസൈൻ മാത്രം കണ്ടില്ല.
അതിനെന്താ, മോൾ ആ ഡിസൈൻ ഞങ്ങൾക്ക് അയച്ചതാ. ഞങ്ങൾ അതേപോലെ ഡിസൈൻ ചെയ്ത് മാല വീട്ടിലെത്തിക്കാം.
ആഹാ, അത് കൊള്ളാലോ. ഇപ്പൊ എന്നെ ഡിസൈൻ അയച്ചു തരാം.
അപ്പൊ അനക്ക് വേണ്ടല്ല ആയില്ലേ?
ഉം.
Celebrating fifty years, Majestic Jewellers.